തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്കിന്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ കേരളത്തിൽ ഇപ്പോൾ എൺപത് നിയമസഭാ സീറ്റുകളിൽ ഭൂരിപക്ഷം യു ഡി എഫിനാണ്. എൽ ഡി എഫിന് അൻപത്തിയെട്ട് നിയമസഭാ സീറ്റിലും എൻ ഡി എക്ക് രണ്ട് സീറ്റിലും ഭൂരിപക്ഷമുണ്ട്. അതെങ്ങനെയാണ് ജില്ല തിരിച്ച് എന്ന് നോക്കിയാൽ മലപ്പുറം, വയനാട്, പത്തനംതിട്ട, എറണാകുളം ജില്ലകളിൽ യു ഡി എഫിന്റെ സമഗ്രാധിപത്യമാണ്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, തൃശൂർ, പാലക്കാട്, കണ്ണൂർ ജില്ലകളിൽ എൽ ഡി എഫിന് മുൻതൂക്കമുണ്ട്. കണ്ണൂരിൽ ഒരു സീറ്റിന്റെ മാത്രം വ്യത്യാസത്തിലാണ് എൽ ഡി എഫിന്റെ മുൻതൂക്കമെന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയം. തിരുവനന്തപുരത്തെ നേമം, വട്ടിയൂർക്കാവ് എന്നീ രണ്ട് മണ്ഡലങ്ങളിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷമുണ്ട്. തൃശൂരിൽ ബി ജെ പിക്ക് ഒരു നിയമസഭാ മണ്ഡലത്തിൽ പോലും ഭൂരിപക്ഷമില്ല എന്നതും ഈ കണക്കിലെ ഒരു പ്രത്യേകതയാണ്. ജില്ല തിരിച്ചുള്ള കണക്കുകൾ നമുക്ക് നോക്കാം. തിരുവനന്തപുരത്ത് പതിനാല് മണ്ഡലങ്ങളാണുള്ളത്. തിരുവനന്തപുരത്ത് പത്ത് സീറ്റുകളിൽ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ട് കണക്കുകൾ നോക്കിയാൽ എൽ ഡി എഫിനാണ് മുൻതൂക്കം. യു ഡി എഫിന് രണ്ട്, എൻ ഡി എക്ക് രണ്ട്. കൊല്ലത്തെ എൽ ഡി എഫിന് ഏഴ്, യു ഡി എഫിന് നാല് മണ്ഡലങ്ങളിൽ മേൽക്കൈയുണ്ട്. ആലപ്പുഴ ജില്ലയിൽ എൽ ഡി എഫിന് ഏഴ് മണ്ഡലങ്ങളിലും യു ഡി എഫിന് രണ്ട് മണ്ഡലങ്ങളിലും മേൽക്കൈ. എറണാകുളം ജില്ലയിലെ പതിനാല് മണ്ഡലങ്ങളിലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ട് കണക്ക് നോക്കിയാൽ യു ഡി എഫിനാണ് മുൻതൂക്കം. എൽ ഡി എഫിന്റെ സംഖ്യ അവിടെ പൂജ്യമാണ് ലീഡിന്റെ കാര്യത്തിൽ. പത്തനംതിട്ടയിലെ അഞ്ചിൽ അഞ്ചും യു ഡി എഫിനാണ് മേൽക്കൈ. കോട്ടയത്തെ ഒൻപതിൽ ആറിടത്ത് യു ഡി എഫിനാണ് മുൻതൂക്കം, മൂന്നിടത്ത് എൽ ഡി എഫ്. ഇടുക്കിയിലെ അഞ്ചിൽ നാലിടത്തും യു ഡി എഫിനാണ് വോട്ട് കണക്കിൽ മുൻതൂക്കം, ഒരിടത്ത് മാത്രം, ഉടുമ്പൻചോല മാത്രമാണ് എൽ ഡി എഫിന്. തൃശൂരിൽ എൽ ഡി എഫിന് ഏതാണ്ട് നല്ല വ്യക്തമായ മുൻതൂക്കം ഈ വോട്ട് കണക്കിൽ ഇപ്പോഴുമുണ്ട്. എൽ ഡി എഫിന് പതിനൊന്നിടത്ത് ലീഡുണ്ട്, യു ഡി എഫിന് രണ്ടിടത്ത്. ഒരിടത്ത് പോലും ബി ജെ പിക്ക് തൃശൂർ ലോക്സഭാ മണ്ഡലം നേടിയതിനു ശേഷം പോലും തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ കണക്കിൽ ലീഡില്ല. തൃശൂർ മണ്ഡലമടക്കം യു ഡി എഫിനാണ്. മലപ്പുറം സമ്പൂർണ്ണ സമഗ്രാധിപത്യമാണ് യു ഡി എഫിന്റെ. പതിനാറിൽ പതിനാറ് മണ്ഡലങ്ങളിലും യു ഡി എഫിനാണ് വോട്ട് കണക്കിൽ മുൻതൂക്കം. വയനാട് സമാനമായ സ്ഥിതിയാണ്. ആകെ മൂന്ന് മണ്ഡലങ്ങൾ, മൂന്നിടത്തും യു ഡി എഫിനാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിൽ മുൻതൂക്കം. പാലക്കാട് എൽ ഡി എഫിന് എട്ട് മണ്ഡലങ്ങൾ മുൻതൂക്കമുണ്ട്, യു ഡി എഫിന് നാല് മണ്ഡലങ്ങൾ. കോഴിക്കോട് അമ്പരപ്പിക്കുന്ന കണക്കാണ്. എൽ ഡി എഫിനെ ഏറ്റവും കൂടുതൽ ഞെട്ടിക്കുന്ന ഒരു ജില്ലയാണ്. കാരണം പത്ത് മണ്ഡലങ്ങളിൽ, കോഴിക്കോട് ജില്ലയിലെ പത്ത് മണ്ഡലങ്ങളിൽ യു ഡി എഫിനാണ് മുൻതൂക്കം. എൽ ഡി എഫിന് മൂന്നേ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് മുൻതൂക്കമുള്ളത്. ഓർക്കേണ്ട ഒരു കാര്യം, കോഴിക്കോട് കഴിഞ്ഞ രണ്ടായിരത്തി ആറിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ ഒരു കോൺഗ്രസ് എം എൽ എ വിജയിപ്പിക്കാൻ കഴിയാത്ത എൽ ഡി എഫിന് സമ്പൂർണ്ണ ആധിപത്യമുള്ള ഒരു ജില്ലയാണ്. ഇത്തവണ കോർപ്പറേഷൻ നേരിയ ഭൂരിപക്ഷത്തിന് നഷ്ടപ്പെട്ടു. പക്ഷേ ജില്ലാ പഞ്ചായത്തിലടക്കം ഗ്രാമപഞ്ചായത്തിലടക്കം ബ്ലോക്ക് പഞ്ചായത്തിലടക്കം പല പാർട്ടി കോട്ടകളും ഇളകിയ കോഴിക്കോട് പത്ത് മണ്ഡലങ്ങളിൽ യു ഡി എഫിന് മുൻതൂക്കമാണ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ കണക്കിൽ എൽ ഡി എഫിന് മൂന്ന് മാത്രം. കണ്ണൂരിലും നേരിയ വ്യത്യാസം മാത്രമാണ്. എൽ ഡി എഫിന് ആറ് മണ്ഡലങ്ങൾ മുൻതൂക്കമുള്ളപ്പോൾ യു ഡി എഫിന് അഞ്ചു മണ്ഡലങ്ങൾ മുൻതൂക്കമുണ്ട്.
കാസർഗോഡ് യു ഡി എഫിനാണ് മുൻതൂക്കം. മൂന്ന് മണ്ഡലങ്ങളിൽ യു ഡി എഫ് വോട്ട് കണക്കിൽ മുന്നിലാണ്, എൽ ഡി എഫിന് രണ്ടിടത്തും. അപ്പൊ ഇതിൽ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷിക്കാം. അതായത് കൽപ്പറ്റ മുതൽ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയുടെ തുടക്കം വരെ, അതായത് വയനാട്, മലപ്പുറം, കോഴിക്കോട് ഈ മൂന്ന് ജില്ലകളും കൂടെ നോക്കിയാൽ ഏതാണ്ട് മൂന്ന് മണ്ഡലങ്ങൾ മാത്രമാണ് എൽ ഡി എഫിന് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലെ വോട്ടിന്റെ കണക്കിൽ മുൻതൂക്കമുള്ളത്.